എല്ലാ പ്രിയ പ്രേക്ഷകർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രാവിലത്തെ കുറച്ച് വിശേഷങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യാനാണ് ഞാൻ വന്നിരിക്കുന്നത്. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇന്ന് ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് പുട്ടും കടലയുമാണ്. പുട്ടിനുള്ള വെള്ളം ദാ നന്നായി ഇതാ വെട്ടിത്തിളയ്ക്കുന്നുണ്ട്. വെട്ടിത്തിളച്ച വെള്ളം അല്പം അല്പമായി ഇതാ പൊടിയിലേക്ക് നനച്ച് കൊടുത്ത് പുട്ടിനുള്ള പൊടി ഇതാ കുഴച്ച് സെറ്റാക്കിയിട്ടുണ്ട്. അതിനുശേഷം മോനെ വിളിച്ചുണർത്തി മദ്രസയിലേക്ക് ഇതാ പറഞ്ഞയച്ചു. അതിനുശേഷം ദാ പുട്ട് ചുടുന്ന പരിപാടിയിലേക്ക് ഇതാ കടന്നു. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിലാണ് എനിക്കിനി മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ ദാ പുട്ട് ചുടുന്ന പല പരിപാടികൾ ദാ നടന്നുകൊണ്ടിരിക്കുന്നു. കടലക്കറി ദാ സെറ്റായിട്ടുണ്ട്. അതിനുശേഷം തീ പൂട്ടി അരി അടുപ്പത്തിട്ട് ദാ സെറ്റാക്കിയിട്ടുണ്ട്. നിങ്ങളുടെ നാട്ടിൽ മഴയുണ്ടോ? ഇവിടെ മഴയൊന്നും പെയ്യുന്നില്ല. പല നാടുകളിൽ മഴ പെയ്യുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ് കേൾക്കാനുണ്ട്. പക്ഷേ ഇവിടെ മഴയില്ലാട്ടോ. അങ്ങനെ ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് പുട്ടും കടലയും ദാ സെറ്റായി. അരി നന്നായി ദാ തിളയ്ക്കുന്നുണ്ട്. അങ്ങനെ ചോറൊക്കെ വെന്തു. അതൊക്കെ ഒന്ന് വാർത്ത് വെച്ചു. അതിനുശേഷം ചൂരക്കണ്ണി കിട്ടിയിട്ടുണ്ട്. അതൊന്ന് ഫ്രൈ ചെയ്യണം. ഹോസ്പിറ്റലിൽ പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ ഉമ്മ പറഞ്ഞു സാമ്പാറും മീൻ ഫ്രൈയും ഒക്കെ ഞാൻ ചെയ്ത് വെക്കാം. ആയിക്കോട്ടെ ഉമ്മ എന്ന് പറഞ്ഞു. അങ്ങനെ ദാ ഹോസ്പിറ്റലിലേക്ക് ഇതാ പോയി. അധികമൊന്നും തിരക്കില്ലായിരുന്നു കേട്ടോ. അങ്ങനെ ഡോക്ടറൊക്കെ കണ്ട് മരുന്നൊക്കെ വാങ്ങിച്ചതാ വീട്ടിലേക്കെത്തി. അങ്ങനെ മീൻ ഫ്രൈ ചെയ്യാൻ ഉമ്മ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തു. അതിന് ശേഷം കറിയൊക്കെ ദാ തൂളിച്ചു. അങ്ങനെ ഞങ്ങളുടെ സാമ്പാർ സെറ്റായിട്ടുണ്ട്. നിങ്ങളുടെ വിശേഷങ്ങൾ എന്തൊക്കെയാണ്, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തൊക്കെയാണ്, കമൻറ്റ് ബോക്സിലിടാൻ മറക്കരുതേ. അങ്ങനെ ഞങ്ങളുടെ ഉച്ചക്കത്തെ ലഞ്ച് ചൂരക്കണ്ണി ഫ്രൈയും നല്ല രുചികരമായ സാമ്പാറും. ഇത്രയുള്ളൂ. സപ്പോർട്ട് ചെയ്യണേ.